Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Nilambur വഴിക്കടവിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ടൂറിസ്റ്റ് ബസ് സർവീസിനിടെ മദ്യപിച്ച് ബോധരഹിതനായ ഡ്രൈവർ കാരണം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാർ 5 മണിക്കൂറോളം വഴിയിൽ കുടുങ്ങി. കഴിഞ്ഞ ഓഗസ്റ്റ് 31-ന് രാത്രി വഴിക്കടവ് ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് നടത്തിയ ടൂറിസ്റ്റ് ബസ്സിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. രാത്രി ബസ് വയനാട്ടിലെ തിരുനെല്ലിയിലെത്തിയപ്പോൾ ഡ്രൈവർ മദ്യലഹരിയിൽ ഛർദ്ദിച്ച് ബോധരഹിതനായി ഉറങ്ങിപ്പോവുകയായിരുന്നു. ഇതോടെ യാത്രക്കാർക്ക് വഴിയിൽ കുടുങ്ങേണ്ടി വന്നു. വലിയൊരു അപകടമൊഴിവായത് തലനാരിഴയ്ക്കാണെന്ന് യാത്രക്കാർ പറയുന്നു. യാത്രക്കാരുടെ പരാതിയെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. പോലീസ് വിളിച്ചപ്പോഴാണ് സംഭവം അറിഞ്ഞതെന്നും ഡ്രൈവർ താൽക്കാലികമായി നിയമിച്ചയാളായിരുന്നുവെന്നും ട്രാവൽ ഏജൻസി അധികൃതർ വിശദീകരണം നൽകി. ഡ്രൈവറുടെ ലൈസൻസ് പരിശോധനയും മെഡിക്കൽ ടെസ്റ്റും നടത്തിയ ശേഷം കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് പറഞ്ഞു. സംസ്ഥാനത്ത് മദ്യപിച്ച് വാഹനമോടിക്കുന്ന ഡ്രൈവർമാരുടെ എണ്ണം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ഇത്തരം സംഭവങ്ങൾ റോഡ് സുരക്ഷാ നിയമങ്ങൾ കർശനമാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് കാണിക്കുന്നത്. ട്രാവൽ ഏജൻസികൾ ഡ്രൈവർമാരെ നിയമിക്കുമ്പോൾ പശ്ചാത്തല പരിശോധന കൂടുതൽ ശക്തമാക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും അറിയിച്ചു. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു. വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.